രാജേഷേട്ടാ, നമുക്ക് പോയാലോ? ചേട്ടാ അവിടെ നില്ലേ? ഏ, ചേച്ചിയുടെ നെഞ്ചില് ചോര. അമ്മ. ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയേ? അയ്യോ, എങ്ങനെ ചേച്ചി ഇരുന്ന സ്ഥലത്ത് ചോര വന്നേ? ചേച്ചിക്ക് മുറിയുണ്ടാവും, അതുകൊണ്ടാ ചോര വന്നേ. അല്ലടാ മോട്ടെ, ചേച്ചിക്ക് എന്തോ വലിയ അസുഖമുണ്ട്, അതുകൊണ്ടാ അങ്ങനെ വന്നേ. അപ്പൊ ചേച്ചി മരിച്ചു പോകോ? എടാ നോക്കടാ, ചേച്ചിയുടെ പാവാട നിറയെ ചോരയാ. എനിക്കാരും കാണണ്ട, എല്ലാവരോടും പോയിക്കേ. എല്ലാവരോടും പോവാനല്ലേ പറഞ്ഞേ. അമ്മ, എനിക്ക് അമ്മ കാണണം. അമ്മ, അമ്മ ഒന്ന് വേഗം വാ അമ്മ.
ദിവ്യ മിസ്സേ,
ഉം, എന്താ രാജേഷ് മുഖത്താകെ വാടിയിരിക്കുന്നേ?
ഒന്ന് വേഗം വരും മിസ്സേ, shivaniക്ക് ഒട്ടും വയ്യ.
shivaniക്ക് എന്താ പറ്റിയേ?
മിസ് അങ്ങോട്ട് ചെല്ലുന്നേ, എല്ലാം മനസ്സിലാകും.
എന്ത് പറ്റി മക്കളെ, എന്തോടെ പ്രശ്നം? മോളെ shivani, നീ എന്തിനാ കരയുന്നേ? എനിക്ക് എന്റെ അമ്മയെ കാണണം മിസ്സേ. അമ്മയെ വിളിക്കാനേ ആദ്യം മിസ്സിനോട് എന്താ കാര്യം വെച്ചാ പറ. മോളെ, ഞാനല്ലേ പറയുന്നേ, ഒന്നിങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. വേണ്ട, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞിരിക്കും മോളെ, എനിക്ക് നിന്നോട് സംസാരിക്കണം. വേണ്ട, അവരെല്ലാരും എന്നെ നോക്കും. അതെന്താ അവര് നോക്കിയാല്? എനിക്ക് പേടിയാ മിസ്സേ. മോൾ എന്തിനാ പേടിക്കുന്നേ, ഞാനില്ല കൂടെ. മോൾക്ക് എന്നെ വിശ്വാസല്ലേ? ഉം, എന്നാ മോൾ എന്നെ ഒന്ന് നോക്കിയേ. മോൾ എന്തിനാ കരയുന്നേ? മിസ്സേ, എനിക്കൊന്ന് വലിയ അസുഖമുണ്ട്. ഞാൻ ഞാൻ പെട്ടെന്ന് മരിച്ചു പോവോ? ഞാൻ മരിച്ചു പോയാ എന്റെ അച്ഛനും അമ്മക്കും ലച്ചു ചേച്ചിക്കും പാറുക്കുട്ടിക്കും വിഷ്ണു ചേട്ടനും കേശുവിനൊക്കെ സങ്കടാവും മിസ്സേ. എനിക്ക് മരിക്കണ്ട. എനിക്ക് അവരെ ഒത്തിരി മിസ് ചെയ്യും. ഈ കാര്യം എന്റെ അച്ഛനോടും അമ്മയോടൊന്നും പറയണ്ട, അവർക്ക് സങ്കടാവും. മോളോട് ആരാ ഇത്രയും വലിയ കള്ളം പറഞ്ഞേ? മിസ്സേ മിസ്സേ, മിസ്സിനൊരു കാര്യം അറിയോ? ചേച്ചിയില്ലേ ആ ബെഞ്ചിൽ നിന്ന് എണീറ്റപ്പോഴേ ചോര. ബെഞ്ചിൽ മാത്രമല്ല, ചേച്ചിയുടെ പാവാടയിലുണ്ട്. മിസ്സേ, എനിക്കിനി ക്യാൻസർ ആണോ? ഇതാണ് മോളെ കാര്യം. ഇതിനെത്ര ടെൻഷൻ ആവുന്നു വേണ്ട, ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ മോളെ. എടാ മോട്ടെ, മിസ്സിന് വട്ടായിടാ. ശിവേച്ചിക്ക് എന്തോ വലിയ അസുഖമുണ്ടായിട്ടേ മിസ് പറഞ്ഞത് കേട്ടില്ലേ? ഹാപ്പി ആയിട്ടിരിക്കാനേ. ചേച്ചി മരിച്ചു പോകുന്ന അറിഞ്ഞിട്ട് മിസ് ചിരിക്കണ കണ്ടോ? ഇനി മിസ്സിന് വട്ടായതാണോ അതോ നമുക്ക് വട്ടായതാണോ? എടി, നീ എങ്ങോട്ടാ? ഞാൻ പാറുക്കുട്ടിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോവാ. എടി കള്ളു, ഒന്ന് വേഗം വാ. നമ്മുടെ പുതിയ ഡാൻസ് ടീച്ചറെ ഒരു കളിപ്പത്തിയാണെന്ന് ആന്റി പറഞ്ഞേക്കുന്നേ. ടൈമിന്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണത്രേ. കറക്റ്റ് ടൈമിൽ ക്ലാസ്സിൽ എത്തില്ലെങ്കിലേ നമ്മളെ പൊരിച്ചെടുക്കുന്ന ആന്റി പറഞ്ഞേക്കുന്നേ. Come on Kallu. What happened Kallu? നമുക്ക് പാറുക്കുട്ടിക്കിട്ടൊരു പണി കൊടുത്താലോ?
ഹൗ കല്ലു ഹൗ, എങ്ങനെ പണി കൊടുക്കണമെന്നാ നീ പറയുന്നേ? ആ ചൂടത്തി മിസ്സിനെ കൊണ്ട് തന്നെ ഒരു പണി കൊടുക്കാനേ. എങ്ങനെയെന്നാ ചോദിച്ചേ? ദേ ഈ പുതിയ ക്ലീനിങ് ചേച്ചിനെ കൊണ്ട് നമുക്ക് പണി കൊടുപ്പിച്ചാലോ? How is possible? പാറുക്കുട്ടിക്ക് പണി കൊടുക്കാൻ ആ ചേച്ചി സമ്മതിക്കോ? It's impossible. ഒരിക്കലും അത് നടക്കില്ല കല്ലു. ഇമ്പോസിബിൾ ആയതിനെ പോസിബിൾ ആക്കുന്നവളാണ് കല്ലു. ആ ചേച്ചി പോലും അറിയാതെ ആ ചേച്ചി പാറുക്കുട്ടിക്ക് പണി കൊടുത്തിരിക്കും. ചേച്ചി പോലും അറിയാതെ ആ ചേച്ചി പാറുക്കുട്ടിക്ക് പണി കൊടുക്കുന്നോ? ഉം, എന്തേ നിനക്ക് കാണണോ? യാ, എനിക്ക് കാണണം. എന്നാ നിങ്ങൾ കണ്ടോ? എന്റെ കുരുട്ട് ബുദ്ധി നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ. ഹായ് ചേച്ചി. ഹായ് മോളു. പാവം ചേച്ചി, എത്ര നേരമായിട്ട് പണിയെടുക്കുവാ, ഒന്ന് റെസ്റ്റ് എടുത്തോടെ ചേച്ചി. നല്ല കാര്യം, ഞാനെങ്ങാനും റെസ്റ്റ് എടുക്കുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പൽ മാഡം കണ്ടിട്ടുണ്ടെങ്കിലേ എന്നെ തല്ലിക്കൊല്ലും. പാവം ചേച്ചി, ചേച്ചി പണിയെടുക്കുന്നത് കണ്ടിട്ട് എനിക്ക് സങ്കടം വരിക. ഞാൻ ചേച്ചിനെ ഹെൽപ്പ് ചെയ്യണോ? എന്താ അവള് ചോദിച്ചേ? ഹെൽപ്പ് ചെയ്യണമെന്നോ? അവൾക്ക് വട്ടായാ? അതും ടോയ്ലറ്റ് ക്ലീനിങ്ങേ. അയ്യോ അതൊന്നും വേണ്ട മോളെ, മോളെങ്കിലും എന്നോട് ചോദിച്ചല്ലോ, അത് കേട്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷായി. എത്ര കുട്ടികൾ ഈ ടോയ്ലറ്റിൽ കൂടെ ഇറങ്ങി പോകുന്നതാ, അവരാരും എന്നോട് സുഖമാണെന്ന് പോലും ചോദിച്ചിട്ടില്ല. മോളെ സന്തോഷായി മോളെ. എന്റെ മമ്മിയാണ് എന്റെ ഗുരു, എല്ലാ ജോലിക്കാരോടും നല്ല സ്നേഹത്തോടെ നിൽക്കണമേ എന്റെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല കാര്യം മോളെ അത്. മോളെ എന്നോട് കൂടുതൽ നേരം സംസാരിക്കണം കേട്ടോ, പ്രിൻസിപ്പൽ മാഡം കണ്ടാലേ വഴക്ക് പറയുള്ളൂ. ആ പ്രിൻസിപ്പൽ മാഡത്തിനോട് പോകാൻ പറ ചേച്ചി, അല്ലെങ്കിൽ അതൊരു ദുഷ്ട സ്ത്രീയാ, ഒരു സ്നേഹമില്ല ആരോടും. ഒരു ജോലിക്കാരോട് എങ്ങനെ പെരുമാറുന്ന പോലും അറിയത്തില്ല. ഒരു ദിവസം എന്റെ കൈ കിട്ടും, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏയ് അങ്ങനൊന്നും പറയില്ല മോളെ, നമുക്ക് ശമ്പളം തന്നിട്ടല്ലേ അവർ ജോലി ചെയ്യിപ്പിക്കുന്നേ. ശമ്പളം തരുന്നെന്ന് വിചാരിച്ചിട്ട് നമ്മളോട് എപ്പോഴും വഴക്ക് പറയണോ? സാരമില്ല മോളെ, എനിക്കിപ്പോ ഡാൻസ് പ്രാക്ടീസ് ആയി പോയി, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ മാഡത്തിന് ഞാൻ രണ്ടെണ്ണം കൊടുത്തേനെ. ആഹാ, മക്കൾ ഡാൻസ് പ്രാക്ടീസിന് പോവാണോ? അതെ ചേച്ചി, ഇന്ന് പുതിയൊരു ടീച്ചറെ ഞങ്ങൾ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്നുണ്ട്. എന്നാ മക്കള് പോയിക്കോട്ടോ. അല്ല ചേച്ചി, ഇപ്പൊ എത്ര ടൈം? പത്ത് മണി ആവാൻ പോകുന്നുള്ളൂ മോളെ. പത്ത് മണി ആയിട്ടുള്ളൂ? ഷോ, പതിനൊന്ന് മണിക്കാ ഡാൻസ് ടീച്ചർ വരാന്ന് പറഞ്ഞേ. ജൂലി, പത്ത് മണി ആവാറായിട്ടുള്ളൂ, നമുക്ക് പ്ലേ ഗ്രൗണ്ടിൽ പോയിട്ട് കുറച്ചു നേരം കളിച്ചാലോ? ഓക്കേ കല്ലു. ഓക്കേ ചേച്ചി, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിട്ടോ, ഞാൻ ഓടി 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 വരാം. ശരി മോളെ. ആ പിന്നെ ചേച്ചി, എന്റെ ഫ്രണ്ട്സ് ഈ ബാഗ് എടുക്കാൻ വരികയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കണേ ഡാൻസ് ടീച്ചർ പതിനൊന്ന് മണിക്കാ വരുള്ളൂന്ന്. ഞാൻ പറഞ്ഞേക്കാം മോളെ, മക്കള് പോയിക്കോ. ഓ സോ സ്വീറ്റ് ചേച്ചി. ചേച്ചി എന്തൊരു പാവാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മോളും പാവാണല്ലോ, എനിക്ക് മോളെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബൈ ചേച്ചി. ബൈ. അന്തം വിട്ട് നിൽക്കാതെ വാടി ജൂലി. ഏയ് ഏയ്, പണിയേറ്റേ, ഡിങ്കി ഡിങ്കാ.
ദിവ്യ മിസ്സേ, ശിവക്കെന്താ അസുഖം?
ശിവക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതൊരു പ്രായത്തുമ്പോഴേ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യാ. നമ്മുടെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഈ പ്രായത്തിപ്പോഴേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. സത്യമാണോ മിസ്സേ? <laughs> അതെ മോനെ, എനിക്ക് ആറാം ക്ലാസ് പഠിക്കുമ്പോഴേ ഇതുപോലെ ഉണ്ടായേ. ഒരു വെക്കേഷൻ സമയത്തെ എന്റെ കസിൻസ് എല്ലാരും കൂടി എന്നെ ഊഞ്ഞാലാട്ടുമായിരുന്നു. പെട്ടെന്ന് പൊതോന്ന് വന്ന് താഴെ വീണ് എണീക്കാനൊന്നും വയ്യ. എങ്ങനെയൊക്കെയോ എണീറ്റ് നോക്കിയപ്പോണ്ടേ എന്റെ പാവാട നിറയെ ചോന്ന നിറം. എന്നിട്ട് ബാക്കി പറ മിസ്സേ. <laughs> ഇത് കണ്ടിട്ട് എന്റെ കസിൻസ് ഓടടാ ഓട്ടം. എനിക്കാണെങ്കിൽ ഇതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലല്ലോ. ഞാൻ കരച്ചിലോട് കരച്ചില്.
പിന്നെ എന്റെ അമ്മയും മുത്തശ്ശി അമ്മായിയൊക്കെ വന്നിട്ട് പറഞ്ഞേ അവർക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, പേടിക്കണ്ടട്ടോ മോളേന്ന് പറഞ്ഞു. നമുക്ക് ഏഴ് ദിവസം ഇതുപോലെ ഉണ്ടാവേ, പിന്നെ അടുത്ത മാസം ഇതുപോലെ ഉണ്ടാവുക. പിന്നെ രണ്ടാമത്തെ വട്ടക്ക് ഇതുപോലെ ആയപ്പോഴേ എനിക്കൊരു കൂസലില്ലായിരുന്നു. പിന്നെ നമ്മുടെ ജീവിതമായിട്ട് ഇതോട് ചേർന്നിട്ട് പോവും. മോളിപ്പോ എത്രാം ക്ലാസ്സിലാ?
ഞാൻ സിക്സ്ത്തില്. ഞാൻ ഫിഫ്തിലാ മിസ്സേ.
അപ്പൊ മക്കൾക്ക് ഇതുപോലൊക്കെ സംഭവിച്ചാലേ ഒരിക്കലും പേടിക്കരുത് കേട്ടോ.
ഏയ് ഇല്ല, ഒരിക്കലും പേടിക്കത്തില്ല. എല്ലാ ഗേൾസിനും ഇതുപോലെ വരുന്നതല്ലേ, പിന്നെ എന്തിനാ ഞങ്ങൾ പേടിക്കുന്നേ?
Very good. നിങ്ങൾക്ക് കുഞ്ഞനിയത്തിമാരുണ്ടോ?
എനിക്കില്ല മിസ്സേ.
നിങ്ങളൊക്കെ വളർന്ന് വളർന്ന് വലിയ ചേട്ടന്മാരോ. അപ്പൊ നിങ്ങൾ അനിയത്തിമാരും വളർന്ന് വളർന്ന് വലിയ പെൺകുട്ടികളാവും. അപ്പൊ അവർക്ക് എവിടെ വെച്ച് വേണമെങ്കിലും ഇതുപോലൊക്കെ സംഭവിക്കാം. അപ്പൊ മക്കൾ എന്ത് ചെയ്യും? നിങ്ങളെ കുഞ്ഞനിയത്തിമാരെ നിങ്ങൾ കളിയാക്കോ?
ഏയ് ഇല്ല, ഒരിക്കലും കളിയാക്കില്ല. ഞങ്ങൾ അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ആഹാ, ചേട്ടന്മാർ കൊള്ളാലോ. അപ്പൊ നിങ്ങളെ കൂടെ പഠിക്കുന്ന ഗേൾസിനോ സ്കൂളിലുള്ള ചേച്ചിമാർക്കോ ഇതുപോലെ സംഭവിച്ച എന്ത് ചെയ്യും?
പേടിക്കണ്ട, ഇത് എല്ലാ ഗേൾസിനും വരുന്നതാന്ന് പറയും. ഇത് നമ്മുടെ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ ചോദിക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറോട് ഓടിപ്പോയി കാര്യം പറയും.
വെരി ഗുഡ് മക്കളെ.
ചേച്ചി, കുടിക്കാൻ വെള്ളം കൊണ്ടുവരണോ? വേണ്ട മിസ്, എനിക്ക് വാഷ്റൂമിൽ പോണം.
ഉം, മോളെ എണീക്ക്, നമുക്ക് പോവാലോ.
അത് പിന്നെ മിസ്സേ, ഞാൻ എങ്ങനെ എണീക്കുക? എണീറ്റ് അവരെല്ലാരും കാണത്തില്ലേ?
എടാ സായ്, വാടാ നമുക്ക് പോവാം. ഉം.
മിസ്സേ, ഞങ്ങളും പോവാ. എടാ വാടാ. റോസാപ്പൂ ചിന്ന റോസാപ്പൂ ലാ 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 ലാ. പാറുക്കുട്ടി, ഞാനിപ്പോ ഫസ്റ്റ് അടിക്കും. നോക്കിക്കോ, ഞാനാ ഫസ്റ്റ് അടിക്കാൻ പോകുന്നേ. പാറുക്കുട്ടി, ഞാൻ ഫസ്റ്റ് അടിച്ചല്ലോ. ഓടിക്കിടക്ക. അമ്മുക്കുട്ടി വേഗം ബാഗ് എടുക്ക്. തുമ്പിമോള് നമ്മുടെ ഡാൻസ് ക്ലാസ്സിന്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കേ, വാ, നമുക്ക് വേഗം പോവാ.
മക്കളെ,
ഉം, എന്ത് ചേച്ചി?
നിങ്ങളുടെ ബാഗാണോ ഇത്?
ആ, ഞങ്ങളുടെ ബാഗാ.
നിങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്കല്ലേ പോകുന്നേ?
ആ, ഞങ്ങൾ അങ്ങോട്ടന്നെ പോണത്. ചേച്ചിക്ക് എങ്ങനെ അറിയാ?
ആ, നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു പാവം കൊച്ചില്ലേ, നല്ല സ്നേഹക്കുള്ള ഒരു കൊച്ച്.
അതേത് കൊച്ച്?
എനിക്ക് പേരൊന്നും അറിയില്ല മോളെ, എന്നോട് വന്നിട്ട് ക്ലീൻ ചെയ്ത് സഹായിക്കണമെന്നൊക്കെ ചോദിച്ചു. ഇത്രയും നല്ല പിള്ളേരൊക്കെ ഈ ലോകത്തുണ്ടോ?
എടി പാറുക്കുട്ടി, തുമ്പിമോളെ പറ്റി അങ്ങനെ പറയുന്നുണ്ടാവാ. ആ ശരിയാ, അവള് ടോയ്ലറ്റ് പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡാൻസ് ടീച്ചർ പത്ത് മണിക്ക് വരില്ല കേട്ടോ, പതിനൊന്ന് മണിക്ക് വരുള്ളൂ.
അയ്യോ ജോളി, എന്നാ ഞങ്ങൾക്ക് കുറച്ചേരം കൂടി കളിക്കാലോ.
ഈ ബാഗ് എടുക്കാൻ വരുന്നവരുടെ കാര്യം പറയണമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞേ.
Thank you ചേച്ചി.
ആ പിന്നെ നിങ്ങളുടെ കൂട്ടുകാരി പ്ലേ ഗ്രൗണ്ടിലേക്ക് പോയിട്ടുണ്ട്, നിങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അയ്യോ, ഇന്ന് ഞങ്ങൾ അടിച്ചു പൊളിക്കും. വാ അമ്മുക്കുട്ടി. ഹലോ, എനിക്കൊട്ടും ഈ സ്കൂളിലേക്ക് വരാൻ താല്പര്യമേ ഇല്ലായിരുന്നു. പിന്നെ നിന്റെ മമ്മി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ സ്കൂളിലേക്ക് വരാൻ എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു ജൂലി. ഫുഡ് കോമ്പറ്റീഷനിൽ നമ്മുടെ ടീം തന്നെ ജയിക്കുന്നു ഞാൻ ഷുവർ ആക്കിയതാ. അവളുടെ ടീമിന്റെ മുന്നിലൂടെ കപ്പും പിടിച്ച് തുള്ളിച്ചാടി നടക്കണമേ എന്റെ ഡ്രീം ആയിരുന്നു. ബട്ട് ഒന്നും നടന്നില്ല ജൂലി. കഴു, നിന്റെ നെക്സ്റ്റ് പ്ലാൻ എന്താ? ഇത് എന്റെ പ്ലാൻ അല്ല ലില്ലി കൊച്ചേ, മമ്മിയുടെ പ്ലാനാ. പ്രിൻസിപ്പൽ ആന്റി എന്റെ മമ്മിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പാറുക്കുട്ടി ഗ്യാങ്ങും എല്ലാ പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടുണ്ടെന്ന്. നമ്മളെ മൂന്ന് പേരും എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിട്ട് അവളും അവളുടെ ഗ്യാങ് അങ്ങനെ ഷൈൻ ചെയ്യണോ?
No, never ever.
No, never ever. അവൾ അങ്ങനെ ഷൈൻ ചെയ്യണ്ട, അതിന് നമ്മൾ സമ്മതിക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അവൾ പങ്കെടുക്കുന്ന പ്രോഗ്രാംസ് എല്ലാം നമുക്കങ്ങ് കൊളാക്കി കൊടുക്കണം.
പിന്നല്ല.
മക്കളെ, ഇതാണ് നിങ്ങളുടെ പുതിയ dance teacher Pushpalatha.
Good morning teacher.
Very good morning. Dance പ്രാക്ടീസിന് നിങ്ങൾ മാത്രമുള്ളോ?
No madam, ഇനിയും കുട്ടികളുണ്ട്. പക്ഷേ
എന്ത് പക്ഷേ? പറ കുട്ടി.
അവരൊക്കെ ഈ സ്കൂളിലെ ഏറ്റവും കുരുത്തം കെട്ട കൊച്ചുങ്ങളാ. ഒരു ടീച്ചർമാർ പറഞ്ഞ പോലും അവർ കേൾക്കത്തില്ല. ഞാൻ പറഞ്ഞതാ മിസ്സേ, അവരോട് വേഗം ഡ്രസ് മാറ്റി വരാന്. അപ്പൊ അവര് പറയണേ, എനിക്കാരും പേടിയില്ല. ഡാൻസ് ടീച്ചർ എന്ന് വെച്ച് പിന്നെ കളക്ടറൊന്നുമല്ലല്ലോ, അവര് വേണമെങ്കിൽ വെയിറ്റ് ചെയ്തോളൂന്ന്.
അത്രക്ക് വാശിയോ? എന്റെ സ്വഭാവം അവർക്ക് അറിയത്തില്ല.
പാറുക്കുട്ടിയെ, ഇവിടെ തുമ്പിമോളെ പോയിട്ട് ഒരു തുമ്പിനെ പോലും കാണാനില്ല. ഉം, അതന്നെ, എൽ കെ ജിത്തെ പിള്ളേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ലാസ്സിൽ ഒറ്റ കുട്ടികൾ പോലും ഇല്ല. ആ ചേച്ചി പുതിയ ചേച്ചിയല്ലേ, നമ്മളോട് എന്തിനാ കള്ളം പറയുന്നേ? ആ, അതാ എനിക്ക് മനസ്സിലാവാത്തെ. പാറുക്കുട്ടി, ദേ തുമ്പിമോള് വരുന്നു. നിങ്ങൾ മൂന്നാളും ഇവിടെ നിൽക്കായിരുന്നോ? നീ ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞേ. വാ തുമ്പിമോളെ, നമുക്ക് കളിക്കാം. കളിക്കാനാ? അപ്പൊ ഡാൻസ് പ്രാക്ടീസിന് പോണ്ടേ? ആ ക്ലീനിങ് ചേച്ചിയോട് നീ എന്നല്ലേ പറഞ്ഞ് പതിനൊന്ന് മണിക്ക് ഡാൻസ് ടീച്ചർ വരുള്ളൂന്ന്? അതുവരെ നമുക്ക് കളിക്കാം തുമ്പിമോളെ. ഡാൻസ് ടീച്ചർ എപ്പോഴാ വന്നു പാറുക്കുട്ടി? എന്ത്? ഡാൻസ് ടീച്ചർ വന്നോന്നോ? ആ, കൂടെ പ്രിൻസിപ്പൽ മാഡം ഉണ്ട്. ഈ പതിനൊന്ന് മണിക്ക് വരുള്ളൂന്ന് പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഞാൻ എപ്പ പറഞ്ഞ്? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ. പാറുക്കുട്ടി വേഗം വാ. ആമിക്കുട്ടി ഓടിക്കോ. പാറുക്കുട്ടി, ദേ മിസ്. ആ കല്ലൂരോട് ജൂലിനോട് സംസാരിക്കണല്ലോ. കൂടെ ഡ്രാക്കുള പ്രിൻസിപ്പൽ ഉണ്ടെടി. എനിക്ക് പേടിയാവണേ. ഫസ്റ്റത്തെ ദിവസം ലേറ്റ് ആയില്ലേ, ഒരു ടീച്ചർമാരും വഴക്ക് പറയത്തില്ല. നിങ്ങൾ നടക്ക്. ഞാൻ മുന്നിൽ നടക്കാനോ? ഇച്ച് പറ്റില്ല. ആമിക്കുട്ടി, അപ്പൊ ഞാൻ മുന്നിൽ നടക്കാനോ? എനിക്ക് പേടിയാ. ഏ, അപ്പൊ ഞാൻ മുന്നിൽ നടക്കാനാ? ഇജ്ജ് പേടിക്കണ്ട പാറുക്കുട്ടി, അന്റെ ബാക്കിൽ നമ്മളില്ലേ? ബാക്കിൽ നിന്നിട്ട് എന്താ കാര്യം? മുന്നിൽ നിൽക്ക്. പാറുക്കുട്ടി, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചങ്ങ് പോയാലോ? ഉം, എന്നാ അതാ നല്ലത്. നടക്ക് നടക്ക്. ആമുക്കുട്ടി കണ്ടിട്ട് പാവം മിസ്സിനെ പോലുണ്ട്. നമുക്ക് സോപ്പിടാനേ ഒന്ന് ചിരിച്ചിട്ട് പോയാലോ?
എന്നെ അവർക്ക് പേടിയില്ലല്ലേ? പേടി എന്താണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
മേഡം, ടീച്ചർ ദേ അവര് വരുന്നുണ്ട്.
ഉം, അകത്തേക്ക് വരൂ.
Good morning miss.
കാണുമ്പോ പീക്കിരി പിള്ളേരാണെങ്കിലും കയ്യിലിരിപ്പ് ഇത്തിരി കൂടുതലാണല്ലേ? നേരം വഴുകി വന്നിട്ട് ഒരു കൂസലില്ലാതെ ചിരിച്ചു നിൽക്കുന്ന കണ്ടോ?
Sorry miss.
എനിക്കൊരു സോറിയും കേക്കണ്ട. ഈ ഡാൻസ് ടീച്ചർ പുഷ്പ ആരാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. എനിക്ക് പങ്ക്ച്വാലിറ്റി വളരെ വളരെ നിർബന്ധ. ഞാനൊരു സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റാതെ ഇവിടെ എത്തിയിരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ എല്ലാത്തിനും തൂക്കി വെളിയിലെറിഞ്ഞാൻ. പറ, നിങ്ങളെന്താ ലേറ്റായേ?
അത് പിന്നെ ടീച്ചർ, ഇന്ന് ടീച്ചർ വരുന്നില്ലെന്ന് ക്ലീനിംഗ് സ്റ്റാഫ് പറഞ്ഞു. അതുകൊണ്ടാ ഞങ്ങൾ നേരം വൈകിയേ.
നിർത്ത്, പച്ച കള്ളം പറയുന്നത് നിർത്ത്. ഞാൻ ലീവാണെന്നേ നിങ്ങൾ മാത്രം അറിഞ്ഞത്, ഇവരാരും അറിഞ്ഞിട്ടില്ലല്ലോ. എവിടുന്നാ നിങ്ങൾക്ക് മാത്രം ഒരു ന്യൂസ് കിട്ടുന്നേ? ഇവര് നേരത്തെ ക്ലാസ് വന്നിട്ടുണ്ടല്ലോ.
സോറി മിസ്സേ, ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കുവോ? ഇനി ഞങ്ങളിത് ആവർത്തിക്കത്തില്ല.
ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ പണിഷ്മെന്റ് തരാതെ ഞാൻ വിടത്തില്ലല്ലോ.
എന്ത് പണിഷ്മെന്റ്?
കൊക്ക് പണിഷ്മെന്റ്.
കൊക്ക്
ആ മൂലെ പോയി നിന്നിട്ടേ രണ്ട് കൈയും മേലേക്ക് പൊന്തിച്ച് ദേ ഇതുപോലെ ഒരു കാലം നിക്കണം. അത് ഒരു മണിക്കൂർ നിന്നിട്ട് വാ. ഉം ഒരു മണിക്കൂർ അത് കുറഞ്ഞു പോയിന്നാ എന്റെ അഭിപ്രായം. ഇനി ലേറ്റ് ആവാൻ തോന്നിയാലേ ഈ കൊക്കു പണി അങ്ങ് ഓർത്താ മതി കേട്ടോ. എന്നവിടെ പോയി നില്ല്, വേഗാവട്ടെ വേഗാവട്ടെ.
ഡാൻസ് ക്ലാസിന്റെ ഫസ്റ്റ് ദിവസം തന്നെ അവൾക്ക് പണി കിട്ടിയില്ല ജൂലി. അവൾക്ക് ഇനി പണികളുടെ പൊടി പൂടായിരിക്കും കല്ലു. നമ്മുടെ കൂടെ അവൾ ഒരിക്കലും സമാധാനത്തോടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യത്തില്ല. എനിക്ക് ഡാൻസും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ അവളെ ഓടിപ്പിക്കണം. യാ, അവൾ ഒരിക്കലും ആനുവൽ ഡേ പ്രോഗ്രാമിന് പങ്കെടുക്കാനേ പാടില്ല. ഫസ്റ്റ് ദിവസം നമുക്ക് പണി കിട്ടിയില്ല അപ്പുക്കുട്ടി.
പറഞ്ഞ പണി ചെയ്യാൻ നോക്ക് പിള്ളേരെ.
ഓ ചെയ്യാം മിസ്സേ. ഇത് വല്ലാത്ത കൊക്കുപണിയായല്ലോ. ഞാൻ മാത്രം പണി ചെയ്യണുള്ളൂ. എന്താ എന്നെ നോക്കിക്കണേ? മിസ്സേ, മിസ്സേ, മിസ് പറഞ്ഞ കൊക്കുപണി ഇവരാരും ചെയ്യണില്ല. പാറുക്കുട്ടി.
ആരാ കൊക്കു പണി ചെയ്യാത്തെ?
ദേ, ഇവരാ മിസ്സേ.
ഞാനങ്ങോട്ട് ചൂരെല്ലാം കൂടി വരണോ?
വേണ്ടേ, ഞങ്ങൾ ചെയ്തോളാം.
നന്നായിട്ട് കാല് പൊന്തിച്ച് നിക്ക് പിള്ളേരെ.
അവരിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേ ഞാൻ ഹാപ്പിയാ കല്ലു. സെയിം പിച്ച് ഞാനും. അങ്ങനെ നിങ്ങളെ മാത്രം സഹിക്കണ്ടട്ടാ. പാറുക്കുട്ടി നല്ല രസത്തിലിങ്ങനെ നിക്കാനേ. പിന്നല്ല. പാറുക്കുട്ടി, നിന്നോടൊരു കാര്യം പറയണ്ടേ? അത് കേട്ടാ നീ ബോധം കെടരുത്. അതെന്ത് കാര്യാ? അത് പിന്നെ നിന്റെ ശിവേച്ചി. ശിവേച്ചി ഇപ്പൊ മരിച്ചു പോകും. അയ്യോ.